എല്ലാവർക്കും നമസ്കാരം. Vijay YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് കസ്തൂരി വെണ്ട എന്നൊരു ഔഷധ സസ്യമാണ്. ഇതാണ് കസ്തൂരി വെണ്ട. നിറയെ കായ്കളുമായിട്ടൊക്കെയാണ് ഈ കസ്തൂരി വെണ്ട. ഇതിന് മസ്ക് മാലോ എന്നും പേരുണ്ട്. ഇളം മഞ്ഞ പൂവാണിതിന്റെ. കണ്ടോ, ഇതാണ് ഇളം മഞ്ഞപ്പൂവ്, കസ്തൂരി വെണ്ടയുടെ പൂവ്. സംസ്കൃതത്തിൽ ഇതിന് ലതാ കസ്തൂരി, ഗന്ധപുര എന്നൊക്കെ പേരുണ്ട്. മൂത്രം ചുടിയിൽ, ചുമ, വായ്നാറ്റം, വായ്പുണ്ണ് എന്നീ രോഗങ്ങൾക്ക് ഉത്തമ പ്രതിവിധിയാണ് ഈ കസ്തൂരി വെണ്ട. മാത്രമല്ല നാഡികളെ ബലപ്പെടുത്തുകയും ചെയ്യും. ഇതിന്റെ ഇലകൾക്ക് കൈയുടെ ആകൃതിയാണ്. ഇതാണ് ഇത്. ഇതിൽ പഴുത്ത കായ്ക്ക് സുഗന്ധമുണ്ട്. ഇതിനകത്ത് ഇത് കുറച്ച് കഴിയുമ്പോൾ പഴുക്കും. അതിനകത്ത് പഴുത്ത കായ്കളുണ്ടാവും, അതിന് നല്ല സുഗന്ധമുണ്ടാവും. കസ്തൂരി വെണ്ടയിൽ പശ, ആൽബുമിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വിത്തിൽ സ്ഥിരതൈലം, കറ, കട്ടിയുള്ള സ്ഫടികം എന്നിവ അടങ്ങിയിട്ടുണ്ട്. സ്ഥിരതൈലം തുറന്നു വെച്ചാൽ വായു തട്ടുമ്പോൾ അത് കട്ടിയായി പോകും. കസ്തൂരി വെണ്ടയുടെ വിത്തിൽ starch, protein, oleic, palmitic, linoleic അമ്ലങ്ങളും ബി സിറ്റോസ്റ്റിറോളും അടങ്ങിയിട്ടുണ്ട്. കസ്തൂരി വെണ്ടക്കുരു പൊടിച്ച് കഴിച്ചാൽ വായനാറ്റവും വായ്പുണ്ണും മാറിക്കിട്ടും. ഇതിന്റെ ഇലയും വിത്തും വേരും കൂടി കഷായം വെച്ച് കഴിച്ചാൽ മൂത്രച്ചുടിയിൽ മാറും. മൂത്രച്ചുടിയിൽ മാറാൻ ഏറ്റവും പറ്റിയ ഒരു ഔഷധമാണിത്. അപൂർവമായി മാത്രമാണ് ഇതിനെ കാണാറുള്ളത്. ഇതിനെ സംരക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. ഇതാണ് കസ്തൂരി വെണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Vijay.